ഖുറാൻ ദൈവികമാണ്, അതിനാൽ ഖുറാനാണ് ആധികാരികം. ഖുറാനെതിരായി വരുന്ന ശാസ്ത്രമാണ് തെറ്റ്. സന്തോഷം. ഖുറാന് പകരം മറ്റൊന്ന് കൊണ്ടുവരാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വളരെ ശക്തമായി എഴുതി അറിയിച്ചതിൽ വളരെ സന്തോഷം. ഇതേ ഒരു ശരാശരി മതവിശ്വാസി ഇങ്ങനെ തന്നെയായിരിക്കും സ്വീകരിക്കുക. I don't find fault with these people. അങ്ങനെയായിരിക്കും അവർ ചിന്തിക്കുക. ദൈവിക ശിക്ഷ ഭയമുള്ളതിനാൽ യഥാർത്ഥ മുസ്ലിങ്ങൾ പാപങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കും. പത്രം വായിക്കാറില്ലാന്ന് തോന്നുന്നു.